പിന്നെ ദുബായിലെത്തിയോ?
ആ, ഞങ്ങൾ ദുബായ് ലുലുവിലാണ്.
ദുബായിലാണോ? ദുബായിൽ वो भी लेकर आया।
हाँ, इंशाअल्लाह मैं उधर भी देखेंगे अपना, वो भी इधर भी आएगा इंशाअल्लाह।
Cake है, पता नहीं कपड़ा है, इतना लेकर आया। ഇത്തിരി ലോങ്ങാണ്.
<laughs>
मनहूस, ये कौन है मनहू?
എന്നാക്കി വാങ്ങിച്ചിട്ട് വന്നേക്കുന്നില്ല.
मिनहा।
हाँ, ये छोटे रिंग रिंग।
മിൻഹാ, എന്നതാ? ഷോ.
ഇതെങ്ങനെ ഓപ്പൺ ആക്കുന്നു?
എങ്ങനെ അകത്തുനിന്ന് വലിച്ചാൽ മതി.
മാഷാ.
അമ്മ ഇങ്ങ് വാ.
ടൻ ടടാ.
ഷോ.
ആ, നോക്കട്ടെ കുഞ്ഞിന്റെ
കണ്ട അവള് കൈ കൊണ്ട് വരുന്നത്.
ആ
ഇപ്പൊ മണക്കൊക്കെ മാറി.
ഇപ്പൊ കരച്ചിലൊന്നും ഇല്ല അവൾക്ക്.
മിൻഹ ആടെ ചിരിക്കുന്നേ.
ആ ആ
ഹായ്.
മിൻഹ.
ഇതെല്ലാം ആ മാഷാ.
ആ.
ആ, ഒരു ഉമ്മ തന്നെ.
ഒരു ഉമ്മ എടുക്കും, ഉമ്മ എടുക്കും, ഒരു ഉമ്മ എടുക്കും, ഒരു ഉമ്മ എടുക്കും, ഒരു ഉമ്മ എടുക്കും, ഒരു ഉമ്മ എടുക്കും.
ആ ഉം, ആ ആ.
അപ്പോൾ ഇതാണ് ഇബ്രാഹിക്ക, KASARGOD നിന്ന് വന്നാണ്, തൈമൂറിൻ്റെ സ്വന്തം Ibrahimabhai. അപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷൻ ഒരു 10-12 വർഷമായിട്ട് ഇബ്രാഹിക്കാനെയും അതുപോലെ തന്നെ അവരുടെ ഫാമിലി ഫുള്ള്, ഉമ്മ, മക്കൾ, വൈഫ്, സഹോദരങ്ങൾ എല്ലാവരെയും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടുകാരെ അതുപോലെ തന്നെ അവർക്കറിയാവുന്ന കോണ്ടാക്റ്റും കാര്യങ്ങളും എല്ലാം ഇത്രയും വർഷമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മിൻഹ കുഞ്ഞിനെ ഉണ്ടായിട്ട് വേണ്ട ഇബ്രാഹിക്ക നാട്ടിൽ വന്നപ്പോഴത്തേനും മിൻഹയെ കാണാനായിട്ട് കുറേ പ്രാവശ്യമായി വരാൻ തുടങ്ങിയിട്ട്, പക്ഷേ എങ്കിൽ ഇത്രയും ദൂരം ആയതുകൊണ്ട് ഇപ്പോൾ ഇബ്രാഹിക്ക ആലപ്പുഴ ഒരു ആവശ്യത്തിന് വന്നപ്പോഴത്തേനും വന്നതാണ്. അപ്പോൾ അതേ കുഞ്ഞിന് കുറേ ഗിഫ്റ്റും കാര്യങ്ങളും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. മിൻഹ ആദ്യമൊന്നും അടുത്ത് പോകത്തില്ലായിരുന്നു. പിന്നെ ഏതാണ്ട് ഗിഫ്റ്റൊക്കെ കാണിച്ചപ്പം പതുക്കെ പതുക്കെ ചിരിച്ചൊക്കെ കാണിച്ച് അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇബ്രാഹിക്ക കൊണ്ടു തന്ന ഗിഫ്റ്റ് മിൻഹയ്ക്ക്. ഗിഫ്റ്റിലല്ല കാര്യം, വരാനുള്ള മനസ്സുണ്ടായല്ലോ കാണാനുള്ള. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു സ്നേഹബന്ധം ഒത്തിരി വർഷങ്ങളായി എൻ്റെ കൂട്ടത്തിലുള്ളവർക്കൊക്കെ അവരെയൊക്കെ അറിയാം, ഫാമിലി അറിയാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എന്താ പറയുക, നമ്മുടെ സ്വന്തക്കാരെക്കഴിഞ്ഞും ചിലപ്പം നമ്മളെ മനസ്സിലാക്കാനും ഒരു പക്ഷേ ആ ഒരു ബന്ധം നിലനിർത്തി പോകാനും എപ്പോഴും നല്ലത് എന്താ പറയുന്നത് സ്നേഹബന്ധം ആണെന്ന് എനിക്ക് പല പ്രാവശ്യം മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേണ്ടേ ഗിഫ്റ്റ് മാത്രമല്ല കേട്ടോ, ഈ മിൻഹ കുഞ്ഞിന് വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു മിൻഹ തൈമൂർ എന്ന് എഴുതിയൊരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് വയ്യ. മിൻഹ ഇതെല്ലാം കണ്ടിട്ട് എന്താ പറയുന്നത് ഷോക്കായിട്ടിരിക്കുക, ഇത് ആരാണെന്നൊക്കെ നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. പിന്നെ ഇതൊക്കെ കണ്ടിട്ടിങ്ങ് ഉറക്കം തൂങ്ങിയിരുന്ന മിൻഹയാണ് ഇപ്പം എന്താണ്ട് ഉറക്കമൊക്കെ മാറിയിട്ട് ഗിഫ്റ്റെല്ലാം കണ്ട് കേക്കെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇത് കുഞ്ഞിന്റെ ആ ഓക്കെ.
ഷോ, എന്നാ ഇവിടെ അത് കട്ട് ചെയ്യിക്ക്, വാ.
ആ.
അതെ.
ഇഞ്ഞു വാ.
കട്ട് ചെയ്യാൻ.
എന്താണ് ഇവിടെ ഉണ്ട്.
ആ.
വാ, ഇത് നിന്ന് എടുക്കട്ടെ.
ഇതാ വാ.
എന്നാ ഉമ്മയുടെ കാല്.
മിൻഗു.
അയ്യോ പറഞ്ഞേ ഉള്ളൂ.
ഓ,
അതിരിക്കട്ടെ, അത് മതിയോ?
എന്നാണ് പൊന്നപ്പാ?
കട്ട് ചെയ്തോ?
കഴിഞ്ഞ തവണ ഇതുപോലെ തന്നെയായിരുന്നു.
ആ ആ
ആ തുടങ്ങാം.
ആ എന്നാ.
വാ വാ, ഇവിടെ നിന്ന് കട്ട് ചെയ്തു.
ആ വാ വാ,
ഇബ്രാഹിം ഇങ്ങ് വാ. ഇങ്ങ് നോക്ക്, ഇങ്ങ് നോക്ക്.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
മിൻഹാ,
നിങ്കുവേ.
ആ ആ
ഹായ്.
ആണ്ടാ Cake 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 cake.
Hello.
ആ
Hi.
ആ ബിസ്മില്ലാ. ആ ആ
Hello. How is it?
എന്നാ തിന്നെ, എന്നാ തിന്നെ, അങ്ങോട്ട് കൊടുത്ത്.
Minha.
ശോ.
ഓ, ആടാ, കേക്ക് കൂടെ കൊടുക്ക്.
മാഷാ.
മിങ്കു,
നിങ്ങക്ക് കഴിച്ചില്ലേ? എന്നാ.
ശ്രീജയ്, ഇവിടെ കൊടുക്ക്.
ആ അതെടുക്കുമോ? അത് കുറച്ച് വലുതാലോ. ഓക്കെ.
ഷുഗർ ഉണ്ടോ തോന്നുന്നു.
ആ ആ
Thank you വരെ ടിങ്കു. Thank you.
ഇപ്പം ചിരി വന്നു. Cake കൊടുത്ത്.
ആദ്യം കണ്ടപ്പോ ഭയങ്കര കരച്ചിലായിരുന്നു, ഇപ്പൊ ചിരി വന്ന്.
ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് മാറും.
കള്ളിപ്പെണ്ണേ, കള്ളിപ്പെണ്ണേ, ഇവിടെ കൈ കൊടുത്തതാ.
ടാറ്റാ ടാറ്റാ. കുഞ്ഞ് നോക്കുന്നു ഇതൊക്കെ എന്താ ആരെന്നല്ലേ?
तामर भाई, तुम्हारा घर ओके, तारिक मंजिल में आ गया अपन। ओके, माशाअल्लाह माशाअल्लाह। താമർ ഭായ്.
ഉള്ളത്.
അതെ അതെ, നിങ്ങളുടെ?
ആ, ഞങ്ങള് കോട്ടയത്താ. ഞാൻ കോട്ടയം ലുലുവിൽ നിന്ന് എടുക്കുന്നു, നിങ്ങൾ ദുബായിൽ ലുലുവിൽ നിൽക്കുന്നു അല്ലേ?
ആ അതെ.
ഓക്കെ,
ഓക്കെ, ഞാനും മിൻഹാ മോളുമുണ്ട് ആ ദുബായിൽ.
ദുബായ് ലുലുവിൽ.
ഓക്കെ.
ആ ആ, അയ്യോ, ടാറ്റ തരുന്നു.
ടാറ്റാ. ടാറ്റാ.
ടാറ്റാ. പിന്നെ നമുക്കൊക്കെ ടാറ്റ തന്നു.
നേരെ അങ്ങടുത്ത്
ടാറ്റാ.
പോയാ.
നമ്മള് പോയി.
ഞാനില്ല. ഓ.
ഇവിടെ ലബ്ബറൊക്കെ നിങ്ങളതാ.
ആ, ഇവിടെ ഇത് കട്ട സിമെന്റ്.
പിന്നെ ഇവിടുത്തെ വാർപ്പൊക്കെ ചേർന്ന് ഞങ്ങൾ.